മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോഴും മികച്ച കളക്ഷൻ സ്വന്തമാക്കി ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ വന്ന ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയുടെ പതിനഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും പതിനഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഫ്രാഞ്ചൈസിയിലെത്തിയ ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണാൻ വേണ്ടി സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയായിരുന്നു. മിന്നൽ മുരളിക്ക് ശേഷം എത്തിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനും മികച്ച വരവേൽപ്പ് തന്നെ നൽകാൻ മലയാള സിനിമാ പ്രേമികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ധ്യാൻ ശ്രീനിവാസനോടൊപ്പം തന്നെ സിജു വിൽസൺ, കോട്ടയം നസീർ, ഡോണി ഡേവിഡ് രാജ്, സീമാജി നായർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി തുടങ്ങിയവരായിരുന്നു തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. വീക്കെൻഡ് സിനിമ ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ ആയിരുന്നു ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തിന്റെ പതിനഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വളരെ മികച്ചൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയത്തിലോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ധ്യാ- ധ്യാൻ ശ്രീനിവാസന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഉയർന്ന കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രമായിട്ട് ഒരുപക്ഷെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.